നീയായിരുന്നു.
ഓടിക്കോ ചേച്ചി, പപ്പ പേടിച്ചേ.
കളിച്ചു നടക്കാതെ റെഡിയാവാൻ നോക്ക്. ചിരിക്കുന്ന കണ്ടില്ലേ, നാണമില്ലല്ലോ ജോയിച്ചിന്.
ഓ, നീ അതങ്ങ് ക്ഷമി. ഇന്നലെ രണ്ടെണ്ണം കൂടി പോയായിരുന്നു.
അത് ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണല്ലോ, ഇതതൊന്നും അല്ല.
ആ,
ജോയിച്ചൻ രാത്രി ഉറക്കത്തിൽ കിടന്ന് പറഞ്ഞ എന്നാന്നറിയോ? ശ്ശോ.
എന്നാ പറഞ്ഞു?
മദാമേ, what is your name, come here, I love you എന്നൊക്കെയാ ജോയിച്ചൻ പറഞ്ഞത്.
അതായിരുന്നു. അത് നീ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലടി എൻ്റെ ആൻസി. ഏതോ മാതാമ്മമാർ നടത്തുന്ന ആശുപത്രിയിൽ ഞാൻ ഭയങ്കര സൂക്കേടായിട്ട് കിടന്നൊന്ന് ദുസ്വപ്നം കണ്ട. ഏയ്, I love you എന്നൊന്നും ആയിരിക്കല്ല പറഞ്ഞത്, I give you എന്നായിരിക്കും. അതായത് ഈ വലിയ ബില്ല് വന്നപ്പോൾ ഉടനെ കൊടുത്തേക്കാം, പേടിക്കണ്ടെന്ന് പറഞ്ഞായിരിക്കും.
ഓ അല്ല പിന്നെ
ആ, എൻ്റെ പൊന്നും കൂടമല്ലേ, നീ ഇത് ആരോടെങ്കിലും പറഞ്ഞ് എനിക്ക് നാണക്കേട് വരുത്തി വെക്കരുത് കേട്ടോ.
അതെന്നാ ജോയിച്ച അങ്ങനെ പറഞ്ഞത്? ഞാൻ എൻ്റെ ജോയിച്ചന് നാണക്കേട് വരുത്തുവോ? എന്നാലും പകരമായിട്ട് എനിക്ക് എന്നാ തരും?
എന്നാ വേണേലും തരും.
ജോയിച്ചനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ മറ്റത്തിൽ വക്കച്ചന്റെ സ്വർണ്ണക്കടയിൽ ഞാൻ കണ്ടുവച്ചിട്ടുള്ള കല്ലുമാലയെക്കുറിച്ച്.
അത് വേണോ ആൻസി കൊച്ചേ?
വേണമല്ലോ ജോയിച്ചാ, ഞാൻ എല്ലാവരോടും പറയും എന്ത് നല്ല ഭർത്താവ് എന്റെ ജോയിച്ചനെന്ന്.
എന്ത്?
കൊട്ടാരം പോലുള്ള എത്ര ഇനം കാറുകളാ റോഡിൽ കൂടെ അങ്ങനെ തലങ്ങും വിലങ്ങും ഓടി നടക്കുന്നത്. ഈ പാട്ട തൂക്കി വിറ്റേം വെച്ച് പുതിയ കാറൊരെണ്ണം മേടിക്കണ്ട ജോയിച്ചാ. ഇതും തള്ളിക്കൊണ്ടിങ്ങനെ നടക്കുന്നത് ജോയിച്ചന്റെ നിലയ്ക്കും വിലയ്ക്കും ചേർന്നതല്ല.
ഈ തറവാടിത്തം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതൊന്നും വില കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടത്തില്ല. നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലായി. എൻ്റെ ഇച്ചാച്ചൻ ആദ്യമായിട്ട് മേടിച്ച കാറാ, ഇപ്പോഴും ഒരു പോറല് പോലും ഇല്ല. കൊല്ലം എത്രയിന്നാ? എന്നിട്ടെന്നതാ എഞ്ചിൻ നടക്കുന്നുണ്ടെന്നറിയാൻ ചെവിയോർത്ത് നോക്കണം. ഇന്ന് വരെ ഒരു അനാവശ്യ ശബ്ദം ഈ എഞ്ചിനകത്ത് നിന്ന് കേട്ടിട്ടുണ്ടോ? ഇതിൻ്റെ വാലേ കെട്ടാൻ കൊള്ളത്തില്ല നീ പറയുന്ന കൊട്ടാരം പോലത്തെ കാറൊന്നും. നിനക്കെന്നാടാ ഒരു പുഞ്ഞ.
Let's go, Papa.
Today Chacko drop you. Chacko go drop.
Papa's English, poor English.
ആ.
My English no grammar.
അപ്പൊ വൈകിട്ടോ പപ്പ? വൈകിട്ട് എങ്ങനെയാ വരുന്നേ?
വൈകിട്ട് മോള് ബസ്സേ വന്നാൽ മതി. പിള്ളേർ ചെറുപ്പത്തിൽ എങ്ങനെ കാറേ മാത്രം കയറി പഠിക്കണ്ട. വന്നട്ടെ. നടക്ക്.
You are Mysore Papa. The king of Mysore.
Mysore നിന്റെയൊക്കെയോ ആൻസി കൊച്ചേ.
അപ്പൻ പിള്ളേര്.
Bye bye.
ടാറ്റാ. എന്നാ ഞാനും വേഗം റെഡിയാവട്ടെ, കടയിലോട്ട് പോകാനുള്ളതല്ലയോ.